പവർ റൂം അടിച്ച് പിരിഞ്ഞ്. അതെ, ശ്രീരേഖ, യമുന, ജാസ്മിൻ, ഗബ്രി, ജാൻമണി അടിച്ച് പിരിഞ്ഞെന്ന് വേണം പറയാം. അപ്സര ക്യാപ്റ്റനും കൂടെ അടിച്ചു പിരിഞ്ഞ് കരച്ചിലും ബഹളവും അടിയും വഴക്കും താക്കോലും പോയി എല്ലാം പോയി തകർന്ന് തരിപ്പണമായെന്ന് വേണം പറയാൻ. ബിഗ് ബോസ് വീട് തന്നെ തകർന്ന് തരിപ്പണമായെന്ന് വേണം പറയാൻ. അതെ, നമ്മുടെ ഈ കുട്ടിക്കാര് മണി കെട്ടുന്ന ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പവർ റൂമിന്റെ അധികാരം തിരിച്ചു പിടിക്കാൻ മൂന്ന് വീട്ടുകാർക്കും പറ്റും, മറ്റ് മൂന്ന് വീട്ടുകാരെന്ന് മൂന്ന് റൂമുകാർക്കും പറ്റും. പക്ഷെ അതിനുവേണ്ടി ടാസ്ക് ചെയ്യണം. ഈ കുട്ടിക്ക് ആര് മണി കെട്ടും? അതിനകത്തുനിന്ന് പവർ റൂമിൽ നിന്ന് മൂന്ന് കുട്ടികൾ, ജാസ്മിൻ, ശ്രീരേഖ, യമുന, മൂന്ന് കുട്ടികൾ 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളായിട്ട് ഓരോ റൂമിലേക്കും കയറ്റി വിടുന്നു. അവർ ഈ കുട്ടിയെ നന്നായിട്ട് ശിശു പരിപാലനം ചെയ്താൽ, ഏറ്റവും നന്നായിട്ട് ശിശു പരിപാലനം ചെയ്യുന്ന ആൾക്ക് ആണ് അതാണ് ആദ്യം വിജയിയാകും. അപ്പൊ അത് ചലഞ്ച് 1 ആണ്. ഇതിന്റെ ആദ്യത്തെ ചലഞ്ചാണ്. ഇതിന് ഓരോന്ന് ചലഞ്ച് കഴിയുമ്പോഴാണ് അതിന്റെ അവസാനം ജയിക്കുന്ന ആള് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന ടീമായിരിക്കും പവർ ടീമിൽ ഒക്കെ മത്സരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഭയങ്കരമായ വഴക്കാണ്. ഇതിന്റെ ഇടയിൽ കൂടെയാണ് ഐസ്ക്രീം വഴക്ക് കിടന്നത്. നമ്മുടെ ജാൻമണി കുറച്ച് ഐസ്ക്രീം എടുത്ത് ഒരു സ്പൂൺ കഴിച്ചപ്പോൾ തന്നെ ഗബ്രി ഇവിടെ ഓൾറെഡി വഴക്കിൽ ദേഷ്യം വന്നു, ആകെ കൂടെ വഴക്കായിരിക്കണം. അവനോട് ഗബ്രി വന്നിട്ട്, നിങ്ങളോട് ആര് പറഞ്ഞത് ചോദിക്കാതെ എൻ്റെ അടുത്ത് കഴിക്കാൻ, എൻ്റെ ഐസ്ക്രീം ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്ന ഐസ്ക്രീം ആര് പറഞ്ഞു എടുത്ത് കഴിക്കാന്നുള്ള രീതിയിൽ ജാൻമണി അത് അവിടെ ഇട്ടിട്ട് പോയി, എനിക്കൊന്നും വേണ്ട, എനിക്ക് മടിയായി, ഞാൻ മടിയായി എന്ന് പറഞ്ഞിട്ട് പോയി വഴക്കായി ബഹളമായി. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കഴിഞ്ഞ വീഡിയോയുടെ ലൈവ് അപ്ഡേറ്റിൽ. ഗബ്രി കരയുന്നു, ജാസ്മിൻ കരയുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അപ്സര കരയുന്നു, ജാൻമണി കരയുന്നു. അങ്ങനെ കരച്ചിൽ പൂരം. ബിഗ് ബോസ് എന്ത് ചെയ്തു? ടാസ്ക് ഇങ്ങനെ നോക്കിക്കുക. ടാസ്കിനെക്കാട്ടി നല്ല കണ്ടന്റ് അല്ലാണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ ഈ വേണ്ട, ഈ ടാസ്ക് അവിടെ ഇരിക്കട്ടെ, ഈ ടാസ്ക് ആർക്ക് വേണം എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഗബ്രി ബാത്റൂമിനകത്ത് കയറി കരയുന്നു. ജാസ്മിൻ ആണെങ്കിൽ ശ്രീതുവിനോട് റസ്മിനോട് കാര്യം സംസാരിക്കുമ്പോൾ ഉടനെ തന്നെ നോറ കയറി വരികയാണ്. നോറ ആ ഓള് ഓള് ഓൾ അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഓളുടെ ഡ്രാമയാണത്, ഓളുടെ ഡ്രാമ, ഓൾ അങ്ങനെ തന്നെയാണ്, ഓളുടെ ഡ്രാമയാണ്, തെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും ന്യായീകരിക്കാൻ? അപ്പൊ ജാസ്മിൻ നീ കേട്ടോ, നീ കേട്ടോ, നീ കേട്ടോ എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം അതുപോലെ തന്നെ നോറ ഇടപെടുകയാണ്. നോറയായിട്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് വഴക്കിടുന്നു. ഇപ്പൊ നോറ പറയുന്നത്, ആ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ്, എല്ലാം നീ അംഗീകരിച്ചത് തന്നെയല്ലേ, നീ ഡിസ്റെസ്പെക്ട് ചെയ്തില്ലേ, നിങ്ങൾ ഡിസ്റെസ്പെക്ട് ചെയ്തു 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 എന്നൊക്കെ പറയുന്നുണ്ട് ആര്, നോറ. അപ്പൊ ജാസ്മിൻ ഇവിടെ ഭയങ്കരമായ ദേഷ്യം വരുന്നുണ്ട്. അതെ, അങ്ങനെ തന്നെയാണ്, 100 വട്ടം നീ പറഞ്ഞു, നീ 100 വട്ടം പറഞ്ഞു. ജാസ്മിൻ നോറയും കൂടെ ഒരു ഇടി, ഗബ്രി അതിനകത്ത് കിടന്ന് കരച്ചില്. അതിനിടയിൽ കൂടെ ജാസ്മിൻ, ഓ കതക് തുറക്ക്, കതക് തുറക്ക് ഗബ്രി, കതക് തുറക്ക് എന്ന് പറഞ്ഞ് ഗബ്രി അതിനകത്താണ് കേട്ടാ. അപ്പോൾ ഓളായിട്ട് നീ ഇങ്ങനെ തന്നെയല്ലേ. അപ്പൊ നോറയെ പിടിച്ചോണ്ട് പോയി റസ്മിൻ. അപ്പോൾ റസ്മിൻ പറയാൻ, നീ ഒന്ന് മിണ്ടാതിരിക്ക് നോറയെ, മിണ്ടാണ്ടിരിക്ക്, ഞാനാണ് പറയണത്, നീ മിണ്ടാണ്ടിരിക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ റസ്മിൻ ഇതിനകത്തേക്ക് കയറിപ്പോയ കാര്യം ആരും കണ്ടില്ല. പവർ റൂമിനകത്തേക്ക് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, നിയമലംഘനം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ യമുന, അത് ബിഗ് ബോസ് നമ്മുടെ ഐസ്ക്രീം അല്ല, ഇന്നലെ ടാസ്കിൽ ജയിച്ച ആൾക്കാർ ഐസ്ക്രീം ഷെയർ ചെയ്തു, അതൊന്നും അല്ല നിയമലംഘനം. ഇവിടെ ഒരാൾ പവർ റൂമിനകത്ത് കയറി, അതാണ് റസ്മിൻ. റസ്മിൻ പവർ റൂമിനകത്ത് കയറിയത് ആരും കണ്ടില്ല. എന്നാൽ പവർ റൂമുകാർക്ക് എല്ലാവർക്കും കൂടെ ഒരു ശിക്ഷ കൊടുക്കണം, ഈ റസ്മിന് കൊടുക്കണം. നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിക്കൂ. അപ്പൊ യമുന, ഈ പവർ റൂം എൻ്റെ ദൈവമേ, തലയ്ക്ക് ഇപ്പൊ ഭാരമായിരിക്കുകയാണ് പവർ റൂം. സിജോ ഇപ്പൊ അവിടെ നിന്ന് പറയുന്നുണ്ട് പവർ റൂമുകാരെ ആൾക്കാർ വെറുക്കെയായിരിക്കും കേട്ടോ. അത് കുറച്ചൊക്കെ കറക്റ്റ് ആയിട്ടാണ് സിജോ കുറച്ചൊക്കെ കാര്യത്തിൽ കറക്റ്റായി വരുന്നുണ്ട്. അപ്പൊ യമുന ആ ശരി നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഇതെന്തോന്നിത് യമുന, ഇത് എനിക്ക് പറ്റത്തില്ല, ദേ എനിക്ക് സ്വന്തമായിട്ട് അഭിപ്രായമുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ അഭിപ്രായം മാനിക്കണം. അതായത് ഭയങ്കരമായുള്ള രീതിയിലുള്ള ഒരു സഫക്കേഷൻ അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട് യമുനയ്ക്കും എല്ലാവർക്കും. അപ്പൊ ജാസ്മിൻ ചേച്ചി നമുക്ക് എനിക്കൊന്നും കേൾക്കണം, എന്നൊക്കെ ശ്രീരേഖ എന്തൊക്കെയോ പറയാൻ വേണ്ടി വന്നു സിജോയുടെ കാര്യത്തിൽ എന്തോ പറയാൻ വേണ്ടി വന്നേ. അപ്പോൾ യമുന ദേ ശ്രീരേഖ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓ സിജോയിനെ പവർ റൂമിൽ എടുക്കാത്ത ദേഷ്യമാണല്ലേ നീ കാണിക്കുന്നത്. ശ്രീരേഖ ദേഷ്യം വന്ന് ശ്രീരേഖ വിഷമിച്ചിട്ട് ഇറങ്ങി, എനിക്ക് പവർ റൂം വേണ്ട, എനിക്ക് വേണ്ട ഈ ഭാരം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവേണം. അപ്പൊ യമുന ദേ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പവർ റൂം വേണ്ട, എനിക്കും വേണ്ട, എനിക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായമുണ്ട്, എനിക്ക് നിലപാടുകളുണ്ട്, എനിക്ക് തമാശക്കളിയല്ല, ഇത് ശിക്ഷ കൊടുക്കണം. ആര് പറഞ്ഞു റസ്മിനോട് പവർ റൂമിനകത്ത് കയറാൻ? അപ്പൊ ജാസ്മിൻ ഞാൻ അറിഞ്ഞില്ല, ശിക്ഷ എന്താണെന്ന് പറ. ഞാൻ പിന്നെ ശ്രീരേഖ അവൾക്ക് എന്താ പ്രശ്നം? സിജോയിനെ പവർ റൂമിൽ എടുക്കാത്തതിന്റെ ദേഷ്യമാണ് എന്നോട് കാണിക്കുന്നത്. ഞാൻ ആരുമായിട്ട് എനിക്കൊരു പ്രശ്നമില്ല ഇവിടെ. എനിക്കിപ്പോ സിജോ വന്നാലും ഋഷി വന്നാലും ജാസ്മിൻ വന്നാലും എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാനിവിടെ ആരുമായിട്ട് ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് വന്നത് എന്ന് യമുന കടന്ന് പറയുന്നുണ്ട്. ശ്രീരേഖ കരഞ്ഞോണ്ട് അപ്പുറത്തിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവർക്ക് ശിക്ഷ കൊടുക്കുകയാണ്. ആർക്ക്? റസ്മിന്. 2 ദിവസം ഫ്ലോർ ക്ലീനിങ് ഒറ്റയ്ക്ക് റസ്മിൻ ചെയ്യണം, അതാണ് റസ്മിൻ്റെ ശിക്ഷ. ഇനി ടാസ്ക് റൗണ്ട് 2 ആരാണ് അടുത്ത് പോകുന്നത്? അടുത്ത് പോകുന്നത് ഇതൊക്കെ ചെയ്ത് ഇത് എല്ലാവരും കരഞ്ഞിരിക്കുകയാണ്. ഈ ഒരു അന്തരീക്ഷത്തിൽ ഇടയിൽ കൂടെയാണ് ബിഗ് ബോസ് ഈ ഭയങ്കര വിഷമം കേട്ടാ, ഒടുക്കത്തെ വിഷമത്തിൽ എല്ലാവരും ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഒരാൾ അവിടെ ഇരുന്ന് ഉറങ്ങുന്നത്. ആരായിരിക്കും? അപ്പത്തേക്ക് ബിഗ് ബോസ് ജിൻഡോ ഇതെങ്ങനെ സാധിക്കുന്നു? അറിയണില്ലേ? അപ്പോഴും അറിയണില്ല. അപ്പൊ എല്ലാവരും ജിൻഡോ നോക്കുക. അപ്പൊ നോക്കി ജിൻഡോ ഉറങ്ങി വീഴുന്നു. അപ്പൊ എല്ലാവരും ചിരിക്കുകയാണ്. ബിഗ് ബോസ് എനിക്ക് ഭയങ്കര തലവേദനയാണ് കേട്ടോ, സീരിയസ് ആണ് ആള്, ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരി. എന്താണ് ശ്രീതു ഇത്രയ്ക്ക് ചിരിക്കാൻ? ബിഗ് ബോസ് ജാസ്മിനെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. ചിന്നു എന്നാണ് ജാസ്മിന്റെ പേര്. വയസ്സ് 9 വയസ്സാണ് ജാസ്മിൻ്റെത്. അപ്പോൾ 4 പഠിക്കുന്ന കുട്ടി. പക്ഷെ ജാസ്മിൻ ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രകടനമൊന്നും കാഴ്ചവെക്കുന്നില്ല. ജാസ്മിൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കൊള്ള സംഘങ്ങൾ ജാസ്മിനെ ആക്രമിക്കാനാണ് വരുന്നത്. ആരാണ് ഈ കൊള്ള സംഘം? റോക്കി, നമ്മുടെ ഋഷി, അൻസിബ, പിന്നെ ആരും കൂടെ ഒരാളും കൂടിയുണ്ട്. കൊള്ള സംഘത്തിൽ ചാടി വീഴുന്ന പോലെ ചാടി വീഴുക. അർജുൻ പാല് കുടിക്ക്, പാല് കുടിക്ക്, പാല് കുടിക്ക്, പുലിപ്പാല് കുടിക്ക്, എടി പാല് കുടിക്കടി. ജാസ്മിൻ ജീവനും കൊണ്ടോടെയാണ്. പാല് കുടിക്ക്, കൊല്ലും നിങ്ങളെ ഞാൻ കൊല്ലും. അയ്യോ ശിശു പരിപാലനമാണ്. സത്യം പറഞ്ഞാൽ ഇവർ ടാസ്ക് നേരെ വായിച്ചിട്ടില്ല, ഇവർക്ക് ടാസ്ക് മനസ്സിലായിട്ടില്ല. കൊച്ചിനെ പരിപാലിക്കുന്ന ടാസ്ക് ആണല്ല, കൊച്ചിനെ പേടിപ്പിക്കുന്ന ടാസ്ക് അല്ല. അലപ്പും ബഹളവും ഇടിയും ബഹളവും, ഗാർഡൻ ഏരിയയിലേക്ക് ഓടുന്നു, കൊള്ള സംഘം പുറകെ ഓടുന്നു. അതിനിടെ കൂടെ കുറേ ബീപ്പുകൾ കേൾക്കാം കേട്ടോ. ബീപ്പുകളുടെ പൂരമായിരുന്നു ഇന്ന് ബിഗ് ബോസിൽ. അതിനിടെ കൂടെ കൊള്ള സംഘത്തിന്റെ നേതാവായ റോക്കിയുടെ താടി ഇളകി വീഴുന്നു. അപ്പം പുലിപ്പാല് കുടിക്കൂ കുട്ടി, പുലിപ്പാല് കുടിക്കൂ എന്ന് പറഞ്ഞ്. അപ്പൊ അത് കഴിഞ്ഞ് അങ്ങനെ പേടിച്ചോടെയാണ്, പേടിച്ച് ജാസ്മിൻ ഓടുന്നു, പുറകെ ഓടുന്നു, എടീ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് വിറയ്ക്കുകയാണ് കുട്ടികളെ. അങ്ങനെ ആ ടാസ്ക് തീരുന്നു. അത് കഴിഞ്ഞ് യമുനയാണ് അടുത്ത് കയറുന്നത്. യമുനയ്ക്ക് 4 വയസ്സായ കുട്ടിയായിട്ടാണ് നിൽക്കേണ്ടത്. വിശപ്പൊരിക്കലും മാറാത്ത കുട്ടി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ പാറുക്കുട്ടി, അങ്ങനത്തെ ഒരു കുട്ടിയായിട്ടാണ് യമുന എൻ്റർ ചെയ്യുന്നത്. നമ്മുടെ ജിൻഡോ, നിഷാന, റസ്മിൻ ഇവരുടെ ടീമാണ് ഈ കുഞ്ഞിനെ പരിപാലിക്കേണ്ടത്. അപ്പം പാറുക്കുട്ടി നന്നായിട്ട് തന്നെ ചെയ്തു കേട്ടോ, ഭയങ്കര ഹേ. പക്ഷെ ഒരു അപ്പൊ ഈ കൂടെ ഉള്ള ഈ നിഷാനയ്ക്കും ജിൻഡോയ്ക്കൊന്നും ഒരു ഭക്ഷണം വിശപ്പ് മാറാത്ത കുട്ടിയാണെന്ന് ബിഗ് ബോസ് ഇവരുടെ ടീമിനോട് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടൊരു പാലോ അല്ലെങ്കിൽ ആ കുട്ടി ചോദിക്കുന്ന എന്തെങ്കിലും കൊടുക്കാൻ പാടില്ല? എനിക്കറിയത്തില്ല, കൊടുക്കുന്നേ ഇല്ല. അതിന് പകരം ഇവർ തമ്മിൽ വഴക്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോക്കിയുടെ ടീം അങ്ങോട്ടും ഇങ്ങോട്ടും ഒടുക്കത്തെ പെർഫോമൻസ്. എടാ എടാ ദുഷ്ടാ, എടാ നീ അങ്ങ് പറഞ്ഞ് ഇയാളെ കുട്ടിയെ പരിപാലിക്കണില്ല. ഇവര് തമ്മിൽ മറ്റേ കലാപരിപാടി പോലെ ഒടുക്കത്തെ പെർഫോമൻസ്, ടാസ്ക് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അതിനെക്കാട്ടി കുറച്ച് ഭേദമായിരുന്നു ജിൻഡോയുടെ ടീം. അപ്പൊ നമ്മുടെ നിഷാനയാണ് അമ്മ. മോളെ വാ മോളെ, നീ കരയേണ്ട മോളെ, ഈ കുട്ടിയുടെ ചേച്ചിയായിട്ട് റസ്മിൻ. അപ്പൊ ഈ പാറുക്കുട്ടി ഭയങ്കര, ഇവര് മാക്സിമം കുസൃതി, മാക്സിമം ഇവര് ഇവരുടെ ടീം മറ്റേ ചെറിയ, അതായത് ബാക്കിയുള്ള ഡെൻ ടീമിനും നെക്സ്റ്റ് ടീമിനും ഒന്നും അവർക്കൊരു പെർഫോമൻസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി പവർ ടീമുകാർ മാക്സിമം നോക്കണം. അതാണ് ടാസ്ക്. അപ്പോൾ പാറുക്കുട്ടി മാക്സിമം അലപ്പ് കാണിക്കുന്നത്. അതെടുത്ത് എനിക്ക് വിശക്കുന്നു, എനിക്ക് ചിക്കൻ വേണം, എനിക്ക് മുട്ടായി വേണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിച്ചണിലിരുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് അവർക്ക് കൊടുത്തുവിടായിരുന്നു. എന്നിട്ട് ആ കുട്ടിയെ അടക്കിക്കൂടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആ യമുനയുടെ വായിൽ വെച്ച് കൊടുത്തുവിടായിരുന്നു അല്ലേ? ഇതിന് പകരം അവിടെ ജിൻഡോ അവക്ക് ആമ ഇറച്ചി കൊടുക്ക്, അവക്ക് ചുട്ടാരെ കോഴിയെ കൊടുക്ക് എന്നൊക്കെ പറയുന്നല്ലാണ്ട് എന്തെങ്കിലും കിച്ചണിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് തിന്നാൻ വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ എനിക്കറിയില്ല. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്താ കൊടുക്കാത്തത്? കൊടുക്കുന്നേ ഇല്ല. ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് അങ്ങനെ. അപ്പൊ ഉടനെ ഇത് അപ്പൊ നിഷാന പറഞ്ഞു, നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക മോളെ, കരയല്ലേ കരയല്ലേ, എനിക്ക് വിശക്കുന്നു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് യമുന. അപ്പം ഇവര് കൊടുക്കുന്നില്ല. എന്തെങ്കിലും എനിക്കറിയില്ല ഇനി കൊടുക്കാൻ പാടുള്ളൂ, പക്ഷെ കൊടുത്തിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ കൊച്ചിനെ കംഫർട്ടാക്കി വിശപ്പ് മാറാത്ത കുട്ടിയല്ലേ. അപ്പോൾ ആദ്യം എന്തെങ്കിലും മുട്ടായി കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഐസ്ക്രീം, അത് വഴക്കുണ്ടാവട്ടെ ഐസ്ക്രീം കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന എന്തെങ്കിലും ഫുഡ് കൊടുക്കുക, ഈ നിശാന ഉരുട്ടി ഉരുട്ടി വാരി കൊടുക്കുക. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഒരു പരിപാലനമായിട്ട് മാറില്ലേ? ഇവർ ഫുഡേ കൊടുക്കാതെ പോട്ട് മോളെ പോട്ട് മോളെ, കൊച്ചിനാണെങ്കിൽ വിശന്നിട്ട് വയ്യ. അങ്ങനെയായിരുന്നെങ്കിൽ ജിൻഡോയുടെ ടീമിന് ഫസ്റ്റ് അടിക്കായിരുന്നു. അപ്പം പവർ ടീമിനോട് തീരുമാനിക്കാൻ പറയണു. ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പം സിജോയുടെ ടീമാണ് ബെറ്റർ.
അതായത് ശിശു പരിപാലനമാണ്, കൊച്ചിനെ സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് പേടിപ്പിച്ച് ഓടിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഇവർ സിജോയുടെ ടീം ഫസ്റ്റ്, ആവറേജ് ജിന്റോയുടെ ടീം, തേർഡ് റോക്കിയുടെ ടീം. ഇത് പറയാൻ വരുന്നത് നമ്മുടെ ജാസ്മിനാണ്. ഇത് പറയുമ്പോൾ ജാസ്മിൻ 9 വയസ്സുള്ള കുട്ടിയെ പേടിപ്പിക്കുകയല്ല വേണ്ടതെന്ന് ജാസ്മിൻ പറയുമ്പോൾ ഋഷി ഉടനെ 9 വയസ്സുള്ള കുട്ടിയെ കുട്ടി മുണ്ട് പൊക്ക്, ഒന്ന് മുണ്ട് പൊക്കള അല്ലെങ്കിൽ മുണ്ട് താത്തിയിടാൻ പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത് 9 വയസ്സല്ല 5 വയസ്സുള്ള കുട്ടിക്ക് വരെ മനസ്സിലാവും, പറയും ഇപ്പോഴത്തെ എന്നൊക്കെ പറഞ്ഞാൽ അവർ തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സിജോയ്ക്ക് അതിനെ താല്പര്യമില്ല. മറ്റേ റോക്കിയുടെ ടീം സെക്കൻഡ് ആയി പോയത് എങ്ങനെയാണെന്ന് ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് പെർഫോമൻസ് ടാസ്ക് ആണ്. ഇത് പെർഫോമൻസ് ടാസ്ക് അല്ല, ഇത് ആ കുട്ടിയെ പരിപാലിക്കുന്ന ടാസ്ക്കാണ്. ഏറ്റവും നന്നായിട്ട് ആ കുട്ടിയെ ആരാണോ നോക്കുന്നത് അവർക്കാണ് പ്രൈസ് കൊടുക്കുന്നത്. ഇവർ നിന്ന് കഴിഞ്ഞാൽ ഇവർ അവരുടെ തന്നെ പെർഫോമൻസിനെ നോക്കിക്കൊണ്ടിരുന്നു. ഇവർ വേറെ വേറെ രീതിയിൽ ഇവർ കൊള്ളാം, കൊള്ള സംഘത്തിലെ കുഞ്ഞുങ്ങൾ ഇപ്പം ആൾക്കാരായിട്ടാണ് റോക്കി നിന്നത്. പക്ഷേ ഇവർക്ക് അതിനകത്ത് നിന്നിട്ട് കൊച്ചിനെ പരിപാലിക്കാം, പാട്ട് പാടാം, അങ്ങനെയൊക്കെ ചെയ്യാം. വേറെ രീതിയിലൊക്കെ കൊച്ചിനെ കൊച്ചിനെ പൊന്നുപോലെ നോക്കാം. ഇപ്പൊ ഗുണ്ടകൾ കൊച്ചിനെ വളർത്തുന്നില്ലേ, അങ്ങനത്തെ അതുപോലെയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അവരത് ചെയ്യാതെ പേടിപ്പിക്കാനാണ് നോക്കിയത്. അപ്പൊ സിജോയ്ക്ക് മനസ്സിലാവുന്നില്ല അതെങ്ങനെയാണ്, നമ്മളെങ്ങനെ ഫസ്റ്റായി, എനിക്ക് മനസ്സിലാവുന്നില്ല നമ്മളെങ്ങനെ ഫസ്റ്റ്. സിജോയ്ക്ക് തന്നെ അതിശയം. അപ്പൊ എന്തായിരുന്നു ഇത് ചലഞ്ച് 1 ആണ്. ഈ ചലഞ്ചിൽ സിജോയുടെ ടീമാണ് ജയിച്ചേക്കുന്നത്. സിജോയ്ക്ക് 2 പോയിന്റ്, ടണൽ ടീമിന് 1 പോയിന്റ്, ഡെൻ ടീമിന് 0 പോയിന്റ്, ഇത്രയേ ഉള്ളത്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് അടുക്കള അലമാരയുടെ താക്കോല് കാണുന്നില്ല. പവർ ടീമിന്റെ അടുത്ത് പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് സിജോയ് ബാക്കിയുള്ളവർ. കാര്യം ഇവർക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഇവിടെ അവിടെ വീട് മൊത്തം അരിച്ച് പറക്കുകയാണ്. ഇവരുടെ അലമാരയുടെ താക്കോല് സത്യം പറഞ്ഞാൽ പവർ ടീമുകാരാണ് സൂക്ഷിക്കേണ്ടത്. അപ്പൊ അത് കാണുന്നില്ല. അപ്പൊ സിജോ ഇവിടെ സിജോയുടെ ടീമുകാരൊക്കെ പ്രതിഷേധം നടത്താൻ പോകണം. പ്രൊമോയിൽ കണ്ട പോലെ സിജോയുടെ ടീമുകാർ പ്രതിഷേധം നടത്താൻ പോവുകയാണ്, താക്കോൽ തിരിച്ചു തരിക. അപ്പൊ അപ്സര പറയുന്നുണ്ട് നമുക്ക് ഭക്ഷണം കിട്ടിയേ പറ്റുള്ളൂ, ഭക്ഷണം കിട്ടി പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഫുഡ് കിട്ടണം, അത് അവരുടെ റെസ്പോൺസിബിലിറ്റി ആണെന്ന് പറയുന്നു. അങ്ങനെ പവർ ടീമിനെതിരായിട്ട് തിരിക്കുന്നുണ്ട്. ശ്രീരേഖ ഇവിടെ എനിക്ക് പോകണം എന്ന് പറഞ്ഞ് കിടന്ന് കരയുന്നുണ്ട്. ഇപ്പൊ പവർ ടീം ഒരു ഭാരമായതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പല ആൾക്കാർക്കും. ഇത് പവർ, അപ്പൊ സിജോ അവിടെ പറയുന്നുണ്ട് പവർ ടീമിൽ പെടാത്തത് തന്നെ നല്ലത്. കാര്യം അവിടെ പുറത്ത് കട്ട നെഗറ്റീവായിരിക്കുന്നു. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ളത് ഇപ്പോൾ ഗബ്രിക്കും ജാസ്മിനും മാത്രമല്ല, അത് ഈ കോംബോ കൊണ്ട് മാത്രമാണ്. ഇവർ ഈ കോംബോ ഇല്ലായിരുന്നെങ്കിൽ ഇവർ നല്ല ഗെയിമേഴ്സായിട്ട് തന്നെ അറിയപ്പെടുമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഈ കോംബോയിൽ കുറേ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ, ഈ 4 മണി വരെ ഇരിക്കലും ഇങ്ങനെ കുറേ ഓവറായിട്ട് ലവ് ട്രാക്ക് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുമല്ലോ, കടിയും അതും ഇതുമൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ ഇവർ നല്ല ഗെയിമേഴ്സായിട്ട് തന്നെ നിന്നേനെ ആൾക്കാരുടെ മുന്നിൽ. പക്ഷേ ഈ കോംബോ വന്നുകൊണ്ടാണ് അവരെങ്ങനെ ഇപ്പം ആ കോംബോ വെറുപ്പിക്കുന്ന കോംബോ ആയതുകൊണ്ടാണ് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതില്ലായിരുന്നെങ്കിൽ പവർ ടീം നല്ലതായിട്ട് തന്നെ പോകും. പക്ഷേ ഇതിപ്പം പവർ ടീമായിട്ടാണ് പോകുന്നത്, ഇത് ചലഞ്ചായിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് വീക്ക്ലി ടാസ്ക് ഉണ്ടാവും ചോദിച്ചാൽ ഇനി എനിക്ക് വീക്ക്ലി ടാസ്ക് പവർ ടീം ഉണ്ടാവുമ്പോൾ ഉണ്ടാവില്ല. ഈ ചാലഞ്ച് 1 2 3 എന്ന് പറഞ്ഞ് ഇങ്ങനെ പോകും. എന്നിട്ട് അവസാന ചലഞ്ചിൽ ആർക്കാണോ ഏറ്റവും സ്കോർ ഉള്ളത് അവർ പവർ ടീമിനെതിരായിട്ട് അവരിൽ ഒരാൾ പവർ ടീമുമായിട്ട് മത്സരിക്കും. അങ്ങനെയാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ ആഴ്ച പോലെ. അല്ലാതെ വീക്ക്ലി ടാസ്ക്, ലക്ഷറി ബജറ്റ് അങ്ങനെയൊന്നും ഇല്ല. ലക്ഷറി ബജറ്റ് ഓൾറെഡി ഇവർക്കുണ്ട്. പവർ ടീമിന് കിട്ടും, റേഷൻ പവർ ടീം എടുക്കും, എല്ലാം ഷോപ്പിംഗ് ഒക്കെ പവർ ടീമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷത്തെ അല്ല ഇതുവരെ ഉള്ളതിനെക്കാട്ടിയും അത്രയ്ക്ക് ചേഞ്ച് ഇപ്രാവശ്യം ഉണ്ട്. ഇപ്രാവശ്യം പവർ ടീം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്. പക്ഷെ കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർ കളിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇവർക്ക് കാര്യം ഇവർക്ക് തീരുമാനം എടുക്കേണ്ടി വരും. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഫ്രണ്ട്സിനെ കുറച്ച് വിഷമിപ്പിക്കണം, കുറേ ഡിപ്ലോമാറ്റിക് ആവണം, കുറേ കളിക്കണം, കുറച്ച് ഇമേജ് കോൺഷ്യസ് അല്ലാതാവണം. അങ്ങനെയൊക്കെ കളിച്ചാൽ കളിക്കും പവർ ടീം വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇതാണ് സംഭവം. താക്കോല് കാണുന്നതിൽ എന്റെ ചർച്ചയിലാണ്. ഇപ്പോൾ ശ്രീരേഖ മിക്കവാറും ശ്രീരേഖ യമുനയും തമ്മിൽ ഭയങ്കര ക്ലാഷ്, പവർ ടീം അടിച്ചു പിരിഞ്ഞ പോലെയാണ് ഉള്ളത് ഇപ്പം അവസ്ഥ. അപ്പോൾ അതാണ്. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്.